വീട്ടിനകത്തുള്ള ഈ ടർക്കോ പെർക്കോ സൗണ്ട് കേട്ടോണ്ടിരിക്കുന്നതിനേക്കാളും നല്ലത് പുറത്ത് ഈ കിളിനാദമൊക്കെ കേട്ടോണ്ടിരിക്കുന്നതാണ്. കാര്യമായിട്ടുള്ള വെപ്പം തീറ്റിയൊന്നും ഇല്ല കേട്ടോ 2-3 ദിവസമായിട്ട്. എന്നാലും പുതിയ അടുക്കള റെഡിയാവുമ്പോഴേക്ക് അവിടേക്ക് ചില പുതിയ സാധനങ്ങളൊക്കെ വേണ്ടേ? അതുകൊണ്ടാണ് ഈ ഇടയായിട്ട് ഞാൻ 2-3 തവണയായി കുറച്ചധികം കിച്ചണിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചത്. ഞാനിതിന്ന് രാത്രി പൊട്ടിക്കാന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്ക് കുക്കു സാറിന് അതിനകത്തുള്ള ബബിൾ റാപ്പ് വേണം ഇപ്പോൾ കളിക്കാനായിട്ട്. ബോറടിക്കുന്നു അത്ര. കിച്ചണിൽ നിന്ന് ഈ വലിയ സൗണ്ടൊക്കെ കേൾക്കുന്നതുകൊണ്ട് TV ഇട്ടാൽ അവനൊന്നും കേൾക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യത്തേത് നമ്മൾ മീൻ വെട്ടുന്ന സിസേഴ്സാണ്. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതിന് നല്ല മൂർച്ചയൊക്കെ പോയി. അത് ഓൺലൈൻ ആയിരുന്നില്ല, ഞാൻ എപ്പോഴോ മൈതാനത്ത് എക്സിബിഷന് പോയപ്പോൾ മേടിച്ചൊരു സാധനമായിരുന്നു അത്. രണ്ടാമത്തേത് എനിക്ക് പാൻ കേക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ. നിങ്ങളിപ്പോൾ വിചാരിക്കും ഇത്രയും വലിയ ദോശക്കല്ല് മേടിച്ചിട്ട് ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ ചെറിയ പാൻ മേടിച്ചേക്കുന്നതെന്ന്. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഒരു സത്യമുണ്ട്, നമ്മൾ ഈ ദോശ ചുടുന്ന സാധനത്തിൻ്റെ അകത്ത് വേറെ എന്ത് ചെയ്താലും അത് പിന്നെ പണിയാവും, ദോശ ഇളകി വരത്തില്ല. അത് ദോശയ്ക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കണം. അങ്ങനെ വരുമ്പോൾ എനിക്ക് പാൻ കേക്കോ അടയോ ഒക്കെ ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ അതിനൊരു പാൻ വേണ്ടി വരും. സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടിഷ്ടപ്പെട്ട് മേടിച്ചതാ. ഞാൻ എന്തിനാ കഷ്ടപ്പെട്ട് ഈ ന്യായീകരിച്ച് മെഴുകുന്നത്? ഞാനിപ്പോൾ ഈ കിച്ചൺ പ്രോഡക്ട്സ് ഒക്കെ സെർച്ച് ചെയ്ത് മേടിക്കുന്നുണ്ട്. എവിടെ ഏത് ആപ്പ് ഓപ്പൺ ചെയ്താലും ഫ്ലിപ്കാർട്ട് എന്നെ വിടാതെ പിന്തുടർന്ന് ഇതുപോലെ ഓരോന്ന് കാണിച്ച് പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞാനങ്ങ് ഓർഡർ ചെയ്തതാണ് ആ ഒരു പാൻ. സാധനം പ്രസ്റ്റീജിൻ്റെതാണ്, അത്യാവശ്യം ഹെവിയാണ്. kitchen renovation കഴിയുമ്പോഴേക്ക് രണ്ട് സാധനങ്ങൾക്ക് മോക്ഷം കൊടുക്കണമെന്ന് ഞാൻ ഓൾറെഡി തീരുമാനിച്ചിരുന്നു. ഒന്ന് നമ്മൾ ഓൺലൈനായിട്ട് ബിരിയാണി മേടിക്കുന്ന ബോക്സിനും പിന്നെ ആ മാക്ഡൊണാൾഡ്സിൻ്റെ ഡ്രിങ്ക്സ് കിട്ടുന്ന ബോട്ടിലിനും. അതിന് മോക്ഷം കൊടുക്കാനായിട്ട് മേടിച്ച സാധനങ്ങളാണ് ദേ ഇത്. കടുക്, ഉഴുന്ന്, ഉലുവ, വലിയ ജീരകം, ചെറിയ ജീരകം, അങ്ങനെ താളിക്കാനുള്ള ഐറ്റംസ് ഒക്കെ വെക്കാനായിട്ട് ഞാൻ പർച്ചേസ് ചെയ്ത ബോട്ടിൽസാണിത്. ഇത് മൊത്തത്തിലൊരു 6 എണ്ണം ഉണ്ട്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ച് കുറച്ചായിട്ടല്ലേ സ്റ്റോർ ചെയ്യത്തുള്ളൂ. ഇതിന് ഇത് വെക്കാനായിട്ട് ഞാനൊരു റാക്കും, അത് എൻ്റെ തന്നെ ഒരു കണ്ടുപിടുത്തമാണ്, ചെയ്ത് വെപ്പിക്കുന്നുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. നമുക്കാദ്യം ഈ പറഞ്ഞ കടുക് വറ ഐറ്റംസിനെയൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസിലേക്ക് മാറ്റാം. കുറച്ച് സൂക്ഷിച്ചിടണം, കാരണം ഇതിൻ്റെ ആ വാവട്ടം കുറച്ച് കുറവാണ്. കടുക് എങ്ങാനും തട്ടിപ്പോണം, അമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടും. കടുക് നിലത്ത് വീണ കലഹം നടക്കുമെന്നാണ് അമ്മ പറയുന്നത്. എനിക്കതിലൊന്നും വിശ്വാസം അങ്ങനെ ഇല്ല. ബാക്കിലൂടെ പോയത് കുപ്പിന്ന് പോയതല്ല, പക്ഷേ കുപ്പിന്ന് വന്ന ഭൂതത്തിനെ കണക്ക് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് എനിക്ക് തോന്നുന്നതനുസരിച്ച് ഇവരോട് പറയും കേട്ടോ, എനിക്ക് ഇവിടെ ഒരു റാക്ക് വേണം, ഇവിടെ ഒരു തട്ട് വേണം എന്നൊക്കെ. പക്ഷേ ഇവരെല്ലാവരും അതങ്ങ് യൂസ് ടു ആയിട്ട് എല്ലാ ദിവസത്തെ പണി കഴിയുമ്പോഴും ചേച്ചി ഇനി എന്തെങ്കിലും സാധനത്തിന് പെയിന്റ് അടിക്കാനുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടെ മതിലിൽ പിടിപ്പിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഈ കടുക് വറ ഐറ്റംസിന്റെ കൂടെ കപ്പലണ്ടി എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ മൊത്തം 6 ബോട്ടിലുണ്ട്, ഒരെണ്ണം അങ്ങനെ വെറുതെ വെച്ചേക്കും. അപ്പോൾ ഉപ്പുമാവ് താളിക്കുമ്പോഴൊക്കെ കപ്പലണ്ടിയും കൂടെ നമ്മൾ ചേർക്കാറുണ്ടല്ലോ, അതങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതി. ലിങ്കൊക്കെ ഞാൻ യൂട്യൂബിൽ അഫിലിയേറ്റ് ആയിട്ട് കൊടുത്തേക്കാം. ഇനി നാളെ കാണാം.